വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന തനിക്കെതിരായ ആരോപണത്തിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്കും ദേശാഭിമാനിക്കുമെതിരെ പോലീസിൽ പരാതി നൽകി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. താൻ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നതല്ലാതെ ഒരു തെളിവും ഇവരുടെ കൈവശമില്ല. അത്തരത്തിൽ ഒരു വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ലെന്നും വടകരയിലെ ജനങ്ങൾ ഇതിനൊക്കെ മറുപടി പറയുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്തായാലും ഇല്ലാത്ത കാര്യങ്ങളിൽ വരെ ഞാൻ ചെയ്യാത്ത പ്രചരണം നടത്തിയെന്ന് പറഞ്ഞ് ദേശാഭിമാനി എന്ന് വാർത്ത കൊടുത്തല്ലോ, കൈരളിയും വാർത്ത കൊടുത്തല്ലോ. ഞാൻ ചോദിക്കട്ടെ, കൈരളി അങ്ങനെ ഒരു വാർത്ത കൊടുത്തോ? ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്കിൽ നിന്ന് അധിക്ഷേപകരമായ ഒരു പോസ്റ്റ് ഉണ്ടായെങ്കിൽ കൈരളി ആ ദിവസം വാർത്ത കൊടുക്കില്ലേ? ആ ദിവസം അന്തിച്ചർച്ച വയ്ക്കില്ലേ? ദേശാഭിമാനി 8 കോളം നിരത്തില്ലേ? നിങ്ങളുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ? ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ ആരോപണം ശരിവെക്കുന്ന നിങ്ങളുടെ ഒരു വാർത്ത, ബാക്കി ആരുടെയും വാർത്ത ഞാൻ ചോദിക്കുന്നില്ല. ദേശാഭിമാനിയുടെ കൈരളിയുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ? ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വന്നൊരു മോശം പരാമർശത്തെ പറ്റി ഒരു തെളിവ് ഇപ്പം നിങ്ങൾക്ക് പരിശോധിക്കാം. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായ ദിവസം മുതലുള്ള മുഴുവൻ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരിടത്ത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പച്ചക്കള്ളം പോലെ ഒരു കള്ളത്തിന് ഉപോത്ബലകമായൊരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.